മഴയും വിശപ്പും അതൊരു പ്രത്യേകതരം ഒരു വികാരമാണല്ലേ. അങ്ങനെ മഴ പെയ്യുന്നത് നോക്കി ഞാൻ നേരെ അടുക്കളയിലേക്ക് നടന്നു. ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എന്താ ഉണ്ടാക്കുന്നതെന്ന്. അതെ, മഴ പെയ്തപ്പോൾ ഒരു പൂതി അട തിന്നണമെന്ന്. അങ്ങനെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഇലയും പറിച്ച് ഞാൻ അടയ്ക്കുള്ള മാവ് കുഴച്ചെടുത്തു. ഒന്നുമില്ല, ഗോതമ്പിൻ്റെ മാവാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഗോതമ്പ് നന്നായി കുഴച്ചത് അത് ഞാൻ ഇലയിലേക്ക് നന്നായി പരത്തിയെടുത്തു. അങ്ങനെ അടയിലേക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടി ഞാൻ എടുക്കുന്നത് തേങ്ങയും പഞ്ചസാരയുമാണ്. വെള്ളമില്ലാത്തതുകൊണ്ട് ഞാൻ പഞ്ചസാര വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ വീണ്ടും ഞാൻ പരത്തിയെടുക്കുന്നുണ്ട്. പരത്തിയെടുത്ത് ഞാൻ തേങ്ങയും പഞ്ചസാരയും വെച്ച് ഫില്ല് ചെയ്യുന്നുണ്ട്. ഇലയട എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമായിരിക്കും. പ്രത്യേകിച്ച് മഴക്കാലത്ത് നല്ല ചൂട് ഇലയടയും ചൂട് കട്ടൻ ചായയും ആർക്കാ ഇഷ്ടപ്പെടാത്തതല്ലേ. അങ്ങനെ ഞാൻ തേങ്ങയും പഞ്ചസാരയും വെച്ച് വീണ്ടും എല്ലാം ഫില്ല് ചെയ്ത് വെക്കുന്നുണ്ട്. അങ്ങനെ ഫില്ല് ചെയ്ത് വെച്ച അടകളൊക്കെ എടുത്ത് ഞാൻ അപ്പച്ചമ്പിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ അപ്പച്ചമ്പിലേക്ക് എല്ലാ അടകളും ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. എല്ലാ അടകളും നമുക്ക് അപ്പച്ചമ്പിലേക്ക് വെക്കാം. മഴയായതുകൊണ്ട് തന്നെ നമുക്ക് ചൂട് ഇലയട തിന്നുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീല് ഭയങ്കരമായിരിക്കും. അങ്ങനെ ഞാൻ അടകളൊക്കെ അപ്പച്ചമ്പിലാക്കി വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് നമുക്കിനി വേവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇതാ നല്ല ആവി വന്നിട്ടുണ്ട് നമ്മുടെ അടയിൽ. ഇനി നമുക്കതൊന്ന് തുറന്ന് നോക്കാം. ഇതാ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ നമുക്കത് കുറച്ച് ചൂടാറിയിട്ടാകുമ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല വെന്ത അട കിട്ടിയിട്ടുണ്ട് നമുക്ക്. അങ്ങനെ അടയെടുത്ത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മളെ അട. നല്ല ഗോതമ്പിൻ്റെ അടയാണിത്. നല്ല ആവി പറക്കുന്ന അടയും നല്ല കട്ടൻ ചായയും അടിപൊളിയായിരിക്കും ഈ മഴക്കാലത്ത്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.